ഗംഗാതരംഗരമണീയ ജടാകലാപം ഗൗരീ നിരന്തര വിഭൂഷിതവാമഭാഗം നാരായണപ്രിയമനംഗമദാപഹാരം വാരാണസീപുരപതിം ഭജ വിശ്വനാഥം. വാചാമഗോചരമനേകഗുണസ്വരൂപം.
ഇത് സനാതനധർമ്മത്തിന്റെ പുതിയ ഒരു ഉണർവും ഉത്സാഹവും ആവേശവുമായിട്ട് മാറിയിരിക്കുന്നുണ്ട് ഈ ഉത്സവം. കാരണം ഭാരതത്തിന്റെ ആരാധനാ സമ്പ്രദായങ്ങളൊക്കെ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. മനുഷ്യനും പ്രപഞ്ചവും ഈശ്വരനും ഒന്നായി അനുഭവിക്കുന്ന സനാതനധർമ്മത്തിന്റെ തത്വം പ്രാവർത്തികമാക്കുന്ന ആരാധനയാണ്. ഇപ്പം ഇവിടെ മനുഷ്യനെ പ്രകൃതിയിൽ നിന്ന് അകറ്റാതെ അവനും അതുമായിട്ട് ഇണങ്ങിച്ചേർക്കുന്ന വിധത്തിലുള്ള സമ്പ്രദായങ്ങളാണ് നമ്മുടെ ആരാധനയിലെല്ലാം ഉള്ളത്. ഇപ്പോൾ ഭാരതം എന്ന് പറയുന്നത് ലോകത്തിന്റെ സിരകളിലേക്ക് ആധ്യാത്മിക ശക്തി പ്രസരിപ്പിക്കുന്ന ഹൃദയഭാഗമാണ് നമ്മ പറയാറുണ്ട്. അപ്പോൾ ലോകത്തിന് മുഴുവനും മംഗളം തരുന്ന പ്രാർത്ഥനയായിരുന്നു ഭാരതത്തിന്റെ പ്രാർത്ഥന. അതേപോലെ ഇവിടെ ഇപ്പം നടക്കുന്ന ഈ ഉത്സവം, അതായത് ബാഹ്യമായിട്ട് മാത്രമല്ല, സൂക്ഷ്മതലത്തിലും ദേവതകൾക്കും ദേവന്മാരും സമ്മേളിക്കുന്ന, മനുഷ്യനും ദേവതകളും ദേവന്മാരും സമ്മേളിക്കുന്ന ഒരു ഉത്സവം കൂടിയാണ്. അതായത് നമ്മൾ സപ്തനദികളെ ഈ ഭാരതപ്പുഴയിലേക്ക് ലയിപ്പിച്ച് അനുഭവിക്കാൻ പറ്റുന്ന ഒരു സമയത്താണ് നാം ഉത്സവം നടത്തുന്നത്. ഇപ്പം സാധാരണ പൂജകളിലൊക്കെ നമ്മൾ സപ്തനദികളെ ആവാഹിക്കാറുണ്ട് ജലത്തിലേക്ക്. അപ്പോൾ അതേപോലെ ഈ ഒരു പ്രത്യേക സമയത്ത് സപ്തനദികളുടെ സാന്നിധ്യം ഭാരതപ്പുഴയിൽ ഉണ്ടാകുന്ന ഈ അവസരത്തിൽ നമുക്ക് ആ സ്നാനം ചെയ്യാനും പൂജ ചെയ്യാനും അവസരം കിട്ടിയാൽ അതൊരു വലിയ ഭാഗ്യമാണ്, മഹാഭാഗ്യമാണ്. കാരണം ആ സമയത്ത് നമ്മുടെ ശരീരത്തിനും വലിയ മാറ്റങ്ങളുണ്ടാകും. ഈ സപ്തനദീ പ്രവാഹം പോലെ പ്രാണന്റെ ഒരു പ്രവാഹം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നുണ്ട്. ആ ബാഹ്യമായും ആന്തരികമായും ശുദ്ധീകരിക്കപ്പെടുന്ന പ്രവൃത്തിയാണ് അത്. ലോകത്തിലെ സകല മനുഷ്യരുടെയും മനസ്സിനെ സ്വാധീനിക്കാൻ ശക്തമാണ്. അപ്പം ഇത് തീർച്ചയായിട്ടും വലിയൊരു സേവന പ്രവർത്തനമാണ്, ആധ്യാത്മിക അനുഷ്ഠാനമാണ്. വലിയ മാറ്റം നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും പുറത്തും ഉണ്ടാക്കുമെന്നുള്ളതിന് സംശയമില്ല. അതിന് അമ്മയുടെ പൂർണ്ണമായ അനുഗ്രഹം ഇതിന്റെ പിന്നിലുള്ളത് കൊണ്ട് എല്ലാം നമ്മൾ കരുതിയതിനേക്കാൾ വളരെ വിപുലമായിട്ട് അത് നടക്കുന്നുണ്ട്. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകാനായിട്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് പ്രവർത്തിക്കാം. നമസ്കാരം.